ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്നിവിടെ ഈ ഒരു ചുമരിനകത്ത്, ഈ ചുമരിൽ നമുക്ക് ഇതുപോലുള്ള, ഞാൻ ഇന്നലെ മറ്റേ ആമസോണിൽ നിന്ന് മേടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈൻ വഴി മേടിച്ചതാണ്. ഈ ഒരു ഫോൾഡബിൾ ക്ലാമ്പ് യൂസ് ചെയ്തിട്ട് ഫോൾ ഇത് ഫോൾഡ് ചെയ്യുന്നൊരു ടേബിൾ നമ്മളിവിടെ സൈഡിൽ വെക്കുക. എന്നുവെച്ചാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു രണ്ട് ക്ലാമ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പേസ് നഷ്ടപ്പെട്ടു പോകാണ്ട് നമുക്കൊരു ടേബിൾ ചെയ്യാം, ആവശ്യം കഴിഞ്ഞാൽ മടക്കി വെക്കാം. ഇത് നമുക്ക് തേപ്പ് പെട്ടിയൊക്കെ അവിടെ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. എന്നുവെച്ചാൽ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് വളരെ കുറവുള്ളൊരു സ്ഥലത്ത് നമുക്കിത് ചെയ്യാം. പക്ഷെ അത് ഞാൻ ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് കുറച്ച് മാർക്കിങ്ങിലൊക്കെ വേണം നമ്മൾ ഫിക്സ് ചെയ്യാൻ, എന്നാൽ മാത്രമേ സ്ട്രൈറ്റ് ആവുള്ളൂ. അപ്പോൾ ഇതിപ്പം ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കേസാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇപ്പോൾ ആദ്യം ചുമരിൽ നമ്മൾ എത്രയാണ് ഹൈറ്റ് വേണ്ടതെന്നാണ്. അപ്പോൾ ഞാനിപ്പം ഇവിടെ ഉദ്ദേശിക്കുന്ന ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി ടു ഇഞ്ച് എന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ തേർട്ടി ടു ഇഞ്ച് നമ്മളാദ്യം ഇതുപോലെ ഒരു ടേപ്പിനകത്ത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നിലത്ത്, ഇവിടെ നിലത്ത് തൊട്ട് മേലേക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് ഏകദേശം മാർക്ക് ചെയ്യുക. ആ മുപ്പത്തിരണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഹൈറ്റാണ്. അപ്പോൾ ആ ഹൈറ്റാണ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ തേർട്ടി ടുവിൽ ഞാൻ ചെറിയൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു മാർക്കിംഗ് ഇവിടെ പെൻസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഒരു പെൻസിൽ കൊണ്ട് അവിടെ തേർട്ടി ടു മാർക്കിംഗ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അവിടെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പുറത്ത് രണ്ട് സൈഡിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ആ ഹൈറ്റിനനുസരിച്ച് നമ്മൾ ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കുക തേർട്ടി ടുവിൻ്റെ. അപ്പോൾ ഇവിടെ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് നേരത്തെ ഒരു സിമ്പിളായിട്ട് മാർക്ക് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ നിങ്ങളെ സിമ്പിളായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഇതേപോലെ തേർട്ടി ടു കൊടുത്തു. അപ്പോൾ ഇത് സ്ട്രൈറ്റ് ആണോ എന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു വാട്ടർ ലെവൽ എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വാട്ടർ ലെവൽ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിലെ വാട്ടർ ലെവലിൽ ഇവിടെ കണ്ടോ, ആ വാട്ടർ ലെവൽ ശരിക്കും കറക്റ്റ് നടുക്കേക്ക് വരണം. ഇവിടെ കണ്ടോ, എന്ന് വെച്ചാൽ ഇവിടെ ഇതാണ് സ്പിരിറ്റ്, സ്പിരിറ്റ് ലെവലാണ്. നമ്മൾ വാട്ടർ ലെവലല്ല, സ്പിരിറ്റ് ലെവലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്പിരിറ്റ് ഇവിടെ കറക്റ്റ് ആ സെൻറ്ററിൽ നിൽക്കണം. കണ്ടോ, ഒരു ഇച്ചിരി ചരിവ് വന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു സൈഡിലേക്ക് പോയി, മേളിലേക്കാണ് ചരിവെങ്കിൽ കണ്ടോ ഇവിടേക്ക് പോയി. അപ്പോൾ കറക്റ്റ് നടുക്ക് വരുന്നതാണ് സ്ട്രെയിറ്റ് ലെവൽ. കണ്ടോ, രണ്ടിൻ്റെയും നടുക്ക് കറക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ചെയ്തതിന് ശേഷം ദാ ഇവിടെ ഞാൻ വരച്ച പോലെ നമ്മൾ അപ്പുറം ഇപ്പുറമായിട്ട് കണ്ടോ ഇവിടെ ഒരു വരയുണ്ട്. അപ്പോൾ സ്ട്രെയിറ്റ് ആയി. എന്നിട്ട് ഈ ലെഫ്റ്റ് വരയിൽ നിന്ന് നമ്മൾ ഈ ലെവലിലുള്ള വരയിൽ നിന്ന് ഇപ്പുറത്ത് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നമ്മൾ എടുക്കുക. അവിടെയും ഇതിനെ സ്ട്രെയിറ്റ് ആക്കി കൊടുക്കുക. എങ്ങോട്ടാണ് ഇങ്ങോട്ട് ചരിച്ച് കഴിഞ്ഞാൽ നടുക്കേക്ക് വരുമെങ്കിൽ അവിടെ ചരിക്ക് ചരിച്ച് കൊടുക്കുക. ഒരു പോയിന്റ് കറക്റ്റാക്കി വെച്ചതിന് ശേഷം എന്നിട്ട് ഇവിടെ ഇച്ചിരി കുറച്ചും കൂടി മേളിലേക്ക് വരാനുണ്ട്. അപ്പോഴേക്കും എന്താ കറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഈ ലെവലിൽ പിന്നെ ഒരു വര ഞാനിവിടെ വരച്ചിട്ടുണ്ട്. കണ്ടോ? ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ എന്നിട്ട് പോയിന്റ് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മളൊരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പരിപാടികൾ കഴിഞ്ഞു, മനസ്സിലായില്ലേ? എന്നിട്ട് വേണമെങ്കിൽ ഇപ്പം നമ്മൾ ചുമര് വൃത്തികേടാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ലൈറ്റായിട്ടാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു റബ്ബർ യൂസ് ചെയ്തിട്ട് നമുക്ക് മായ്ച്ചു കളയാം. അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വലിയൊരു സ്കെയിൽ ഉണ്ടെങ്കിൽ നീട്ടി ഒരു സ്കെയിൽ വരച്ചു കൊടുക്കുക, വ്യത്യാസമുണ്ട്. എനിക്കിപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ക്ലാമ്പാണ് നമ്മളടുത്ത് യൂസ് ചെയ്യുന്നത്. ഈ ക്ലാമ്പ് ഈ ക്ലാമ്പ് നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ക്ലാമ്പിൻ്റെ ഈ പൊസിഷനിങ്ങും കാര്യങ്ങളും മനസ്സിലായതുകൊണ്ട് തന്നെ ഇവിടേക്ക് നമുക്ക് നേരെ വെച്ച് കൊടുക്കുക. നമ്മൾ ഇത് വെക്കേണ്ട ഒരു പോയിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഹൈറ്റ്. എന്നിട്ട് ഈ ഒരു ഇത് വെച്ചതിന് ശേഷം നമ്മളവിടെ ഇതിൻ്റെ ഹോൾസ് മാർക്ക് ചെയ്യാം. ഓക്കെ, ഒരു സെക്കൻഡ് കാണിച്ചു തരാം. ഈ ക്ലാമ്പ് നമ്മൾ എടുത്തതിന് ശേഷം ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഹോൾസിലേക്ക് വെക്കുക. എന്നിട്ട് ഇവിടെ നമ്മൾ ആ വെക്കേണ്ട ആ പൊസിഷൻ വെച്ചിട്ട് പെൻസിൽ കൊണ്ട് ഈ ഹോൾസിൽ നമ്മളൊരു റൗണ്ട് വരച്ചു കൊടുക്കുക. ഇതുപോലെ നമുക്ക് പറ്റുന്ന പോലെ റൗണ്ട് വരച്ചു കൊടുക്കുക. അതേപോലെ തൊട്ടടിയിലും. പിന്നെ അത് വെച്ചതിന് ശേഷം നമ്മൾ ഈ സ്പിരിറ്റ് ലെവൽ, ഇതേപോലെ സ്പിരിറ്റ് ലെവലുണ്ട്, ഇവിടെ ഒരു സ്പിരിറ്റ് ലെവലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട് ഇവിടെ. അതിൽ നമ്മൾ വെച്ചിട്ട് നമ്മൾ നോക്കുക, ആ സ്പിരിറ്റ് ലെവൽ ഇവിടെ ചരിവുണ്ടോ ഇല്ലയോ നോക്കേണ്ടതാണ്. ചരിവില്ലാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇത് ഇച്ചിരി കൂടി ഇങ്ങോട്ട് നീക്കണമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പൊസിഷൻ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ പൊസിഷൻ നോക്കുക. ആദ്യം സ്പിരിറ്റ് ലെവൽ നേരെയാണോ നോക്കുക. ഓക്കെ, ഇപ്പം നേരെ ഒരു പൊസിഷൻ കിട്ടി. അവിടെ നമ്മൾ ജസ്റ്റ് ഒരു വര വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം അത് സ്ട്രൈറ്റ് ആണോ എന്ന് പിന്നെ നോക്കുക. അതായത് ചരിവിനനുസരിച്ചുള്ള സ്പിരിറ്റ് ലെവലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചരിവില്ല എന്ന് മനസ്സിലായി ഇങ്ങനെ വെച്ചാൽ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഹോൾസ് അവിടെ വരച്ചു കൊടുക്കുക. ഇത് സ്ട്രെയിറ്റ് ആണെന്ന് കാണിക്കുന്നു, വരച്ചു. ഇപ്പോൾ ഇതിവിടെ രണ്ട് ഹോൾസ് നമ്മൾ വരച്ചിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെയും സ്പിരിറ്റ് ലെവൽ വെക്കുക, സ്ട്രെയിറ്റ് ആണോ നോക്കുക, ഈ സ്പിരിറ്റ് ലെവലിൻ്റെ കറക്റ്റ് അളവാണോ നോക്കുക. അപ്പോൾ അത് അളവ് കറക്റ്റ് ആണെങ്കിൽ ഈ ലെവലിലാണ് വന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ താഴേക്കൊരു വര വരച്ചു കൊടുക്കുക, ഇപ്പുറത്തൊരു വര വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഈ സ്ട്രെയിറ്റ് ലെവലിൽ നമ്മളിത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണാം ആ വരയുടെ മേളിൽ തന്നെ വന്നിട്ടുണ്ട്. സ്ട്രെയിറ്റ് വരയിൽ നമ്മൾ രണ്ട് ഹോൾസ് ഇവിടെ അങ്ങനെ അടിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് പോയിന്റ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഹോൾസ് കറക്റ്റാണോ നോക്കുക. ഇവിടെ കറക്റ്റാണ്, ഇവിടെ ഹോൾസ് കറക്റ്റാണ്. അപ്പോൾ ഇതിൽ മേളിലാണ് നമ്മളിനി ഈ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വരുന്ന ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ വരുന്ന ഒരു ഇതാണ്. അത് നമുക്ക് ഇതുപോലെ ഒരു ഗ്രില്ല് പോലെ ചെയ്തിട്ട് ഇതിൻ്റെ മേലെ വേണമെങ്കിൽ പ്ലൈവുഡ് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ നൈസായിട്ടുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കുക, ഗ്ലാസ്സോ അല്ലെങ്കിൽ തുണി വിരിച്ചിട്ടാലും മതി. നമുക്കൊരു ടേബിൾ പോലെ യൂസ് ചെയ്യാം. ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പം ഇതാണ് നമ്മളിവിടെ ഒരു സ്റ്റാൻഡ് പോലെ ചെയ്യുന്ന ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ട് നമ്മൾ യൂസർ എന്ന മെറ്റീരിയൽ കൊണ്ട് ടേബിൾ ചെയ്യാൻ, ഫോൾഡബിൾ ടേബിളാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ ഡ്രില്ല് ചെയ്യണം. അപ്പോൾ ആ ഡ്രില്ലിങ്ങിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇതുപോലെ ഉള്ള ഒരു ഫൈബർ പ്ലഗ് തന്നിട്ടുണ്ട്. ഓക്കെ, ഇതുപോലത്തെ ഫൈബർ പ്ലഗാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പാക്കേജിൽ വരുന്നുണ്ട്. ഇതേ സ്ക്രൂ അതിന് കൂടെ വരുന്നുണ്ട്. ഈ സ്ക്രൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അഥവാ അതില്ലെങ്കിലും നിങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ പറയാവുന്നതാണ്. ഇതിൽ നമ്മൾ ഒരു ഒന്നേ ഒന്നര ഇഞ്ചിൻ്റെ ഫൈബർ പ്ലഗ്, ഒന്നര ഇഞ്ചിൻ്റെ സ്ക്രൂ. ഇത് ഇവിടെ നമുക്ക് മെഷർമെൻറ്റിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒന്നര ഇഞ്ചിൻ്റെ ഫൈബർ പ്ലഗ്, ഒന്നര ഇഞ്ചിൻ്റെ സ്ക്രൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഫൈബർ പ്ലഗ് നമ്മൾ ആദ്യം ഹോൾസ് എടുത്തിട്ട് ഇതിലേക്ക് കയറ്റണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ട് ഒരു ഹോൾസ് അടിക്കുകയാണ്. ഇവിടെ നേരെ നമ്മളിവിടെ ഒരു ഹോൾസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഡ്രില്ല് നമ്മൾ പുറത്തേക്ക് എടുക്കണം. നമ്മളിവിടെ നാല് ഹോൾസ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഹോൾസ് അടിക്കാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, വെറുതെ വീഡിയോ എക്സ്റ്റൻഷൻ വേണ്ട എന്നു വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തേൽ നമ്മൾ ഈ ഫൈബർ പ്ലഗ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫൈബർ പ്ലഗ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. നാലെണ്ണം ഉണ്ട് ഫൈബർ പ്ലഗ് വരുന്നത്. ഇതുപോലെ നാല് ഇതിൻ്റെ ഉള്ളിൽ അടിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് സ്ക്രൂ ചെയ്യുന്ന പരിപാടിയാണ് ഫൈബർ പ്ലഗ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള മണ്ണും പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഫൈബർ പ്ലഗ് നമ്മളതിൽ കയറ്റി കൊടുക്കുക. എന്നിട്ട് ഇതേ സ്ക്രൂ ആണ് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് ഈ സ്ക്രൂ ഇതിലായിട്ട് ഫൈബർ പ്ലഗിലേക്ക് ഇറക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പം ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫൈബർ പ്ലഗ് ഇടുന്നത്. അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പം ഇതുപോലെ ഫൈബർ പ്ലഗ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് സ്ക്രൂ എടുക്കാം. ചുമരിലാവുമ്പോൾ ഈ കോൺക്രീറ്റിൽ അത് കൃത്യമായിട്ട് നിൽക്കില്ല. അപ്പം ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഇപ്പുറത്ത് നാലിടത്തും വെച്ച് കൊടുത്ത പോലെ വെക്കാം. നാല് സൈഡിലും നമ്മളിതാ ഇതുപോലെ ഫൈബർ പ്ലഗ് വെച്ച് സ്ക്രൂ ജസ്റ്റ് കാണിക്കുന്ന രീതിയിൽ സ്ക്രൂ വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആ മെത്തേഡ് മനസ്സിലായി കാണും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഫൈബർ പ്ലഗ് ഉള്ളിലേക്ക് കയറിയതിന് ശേഷം നമ്മൾ ഈ സ്റ്റാൻഡ്, ഈ ക്ലാമ്പ് സ്റ്റാമ്പ് സ്റ്റാൻഡ് നമ്മൾ ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മളിനി ചെയ്യേണ്ട പരിപാടി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി അത് നമുക്ക് ചെയ്യാം ബാക്കി. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ നമ്മളിതിൽ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ക്ലാമ്പിലേക്ക് ഇതിനെ ഫിക്സ് ചെയ്യുക. അതുപോലെ രണ്ടാമത്തെ സ്ക്രൂ, രണ്ടാമത്തതും നമ്മൾ ഇതുപോലെ സ്ക്രൂ ചെയ്യും. നമ്മൾ സ്ട്രൈറ്റ് ഇത് കിട്ടി. ഈ ഭാഗത്ത് നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ സ്പേസ് വഴി നല്ല രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇവിടെ ടൈറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിൻ്റെ രണ്ടാമത്തെ ക്ലാമ്പിൻ്റെ രണ്ടാമത്തെ ഭാഗം ചെയ്യാണ്. അതിലുള്ള സ്ക്രൂ എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൽ ചെയ്യാണ്. ഇവിടെ ഈ ഹോൾസ് കറക്റ്റ് നോക്കിയതിന് ശേഷം ആ ഹോൾസിലേക്ക് നമ്മൾ ഇതുപോലെ ഫിക്സ് ചെയ്തു.
ഫോൾഡ് ചെയ്ത് നോക്കിയാൽ ഈ ഹോൾസിൽ നമുക്ക് ഡ്രില്ല് കൊണ്ട് തന്നെ ചെയ്യാം. പക്ഷേ ഞാൻ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കാണിക്കുന്നത്. ഡ്രില്ല് കൊണ്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് ഡ്രില്ലിൻ്റെ സ്ക്രൂ ഡ്രൈവർ ബിറ്റ് യൂസ് ചെയ്തിട്ട് ഇതിലും വേഗം പരിപാടി തീർക്കാൻ പറ്റും. പക്ഷേ ഇത് സ്ക്രൂ ഡ്രൈവർ ആയിരിക്കും പലർക്കും വീട്ടിലുണ്ടാവുക, ഈ ഡ്രിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ സംഭവം നല്ല ഉറപ്പായി ഫ്രണ്ട്സ്. ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, നമ്മളിപ്പോൾ രണ്ടും രണ്ട് ക്ലാമ്പും നന്നായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നേരെ കിട്ടി. ഇവിടെ നമ്മൾ ഞാൻ കാണിക്കുകയാണ്. നമുക്ക് സ്റ്റഡി ആയിട്ട് രണ്ട് ക്ലാമ്പും കിട്ടിയിട്ടുണ്ട് ഇവിടെ, കാണാലോ. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ നമ്മൾ വെക്കാൻ ഉദ്ദേശിച്ച ഫ്ലാറ്റായിട്ടുള്ള ആ ഒരു ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നമുക്ക് നല്ലൊരു സ്റ്റാൻഡ് ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഒരു ട്രാൻസ്പെറൻറ്റ് പോലെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൈഡ് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം ഇങ്ങനത്തെ സാധനം കിട്ടുകയാണെങ്കിൽ, എന്നിട്ട് ചേർത്ത് ചെയ്യാം. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ഒരു നല്ലൊരു സ്റ്റാൻഡ് പോലെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മെഷർമെൻ്റൊക്കെ കറക്റ്റ് വന്നുകൊണ്ട് തന്നെ എനിക്കത് മാറ്റം വരുത്താൻ തോന്നുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നല്ലൊരു നമുക്കൊരു അയണിങ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്റ്റാൻഡായിട്ടാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇവിടെ ഹോൾസ് ഉണ്ട്, അതിലേക്ക് നമുക്ക് ടൈ അടിച്ച് കൊടുത്താൽ മതി. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അറിയാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതേ സാധനത്തിൽ തന്നെ പ്ലൈവുഡാണ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ നമ്മൾ ഈ മെഷർമെൻറ്റിൽ പ്ലൈവുഡ് മേടിക്കുക. അതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം ഇതിനകത്ത്. ഇതിൽ നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഈ ഒരു സം പ്ലാറ്റ്ഫോം നമുക്കിപ്പം ഇതിൽ കിട്ടിയ സ്ക്രാപ്പിന് കിട്ടിയ ഫ്രിഡ്ജിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നെറ്റ് പ്ലാറ്റ്ഫോം തേർട്ടി തേർട്ടി ഇഞ്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ. ഓക്കെ, അതിൻ്റെ ബ്രെഡ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റീൻ ആണ്. അപ്പോൾ ഇതുപോലുള്ളൊരു പ്ലൈവുഡ് എയ്റ്റീനോ ട്വൻറ്റിയോ നിങ്ങൾക്ക് എടുക്കാം വീതിക്കനുസരിച്ച്. നീളം കഴിയുന്നതും കൂട്ടാണ്ടിരിക്കുന്നതല്ല, ഇത് അത്യാവശ്യമുള്ളൊരു ഇതിനെ നടക്കും. ഇനി അയണിങ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ലെങ്ത് എടുക്കാം. ഈ തേർട്ടി എന്നുള്ളത് ഒരു ഫോർട്ടി ആക്കാം. അത്രയുള്ള ഒരു പ്ലൈവുഡ് നമ്മൾ മേടിക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇത്രയും ചെറിയ കോസ്റ്റിൽ, ഇതിനിപ്പോൾ എനിക്ക് എത്രയാ ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ് രൂപയാണെന്ന് തോന്നി ഈ ക്ലാമ്പിന് വന്നത്. അതിൻ്റെ എക്സാക്ട് റേറ്റ് അറിയില്ല, ഞാനത് ലിങ്കിലിടാം. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു പ്ലൈവുഡും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ ഈ പ്ലൈവുഡ് എന്ന് പറഞ്ഞ പീസിന് ഏകദേശം മുന്നൂറ് രൂപയ്ക്കൊക്കെ ഇത്രയും ലെവലിലുള്ളൊരു പ്ലൈവുഡ് കിട്ടും. എം ഡി എഫിൻ്റെ ബോർഡോ എന്തെങ്കിലും മേടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം ആക്കുകയും ചെയ്യാം. അതിൽ എന്തെങ്കിലും മൈക്ക ഷീറ്റ് ഒട്ടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് തന്നെ ഫോൾഡബിൾ ആക്കാൻ പറ്റും. അത് ഫോൾഡ് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം. ടൈയും കൂടെ അടിച്ചതിന് ശേഷം ഫോൾഡ് ചെയ്യുന്ന കാണിക്കുക. ഇതിനകത്ത് നമുക്ക് സ്ക്രൂ ചെയ്യുന്ന മെത്തേഡ് ഞാൻ നോക്കിയിട്ട് ഞാൻ അതും കൂടെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ഈ ടൈ അടിച്ചു കൊടുത്തിട്ടുണ്ട്, കേബിൾ ടൈ ആണ് ഈ ഹോൾസിൽ കൂടെ. ഇത് നമ്മൾ പ്ലൈവുഡിൽ ചെയ്യുമ്പോൾ ഈ ഹോൾസിൽ കൂടെ നമ്മൾ പ്ലൈവുഡിലേക്ക് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനാവശ്യമുള്ള സ്ക്രൂസ് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, ഇവിടെ വരെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലിപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് ടൈ ആണ് ഇവിടെ അടിച്ചത്. ആ ടൈ നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് കളയണേ കളയാം, അല്ലെങ്കിൽ ഉള്ളിൽ വെച്ചാലും മതി. ഇതിൻ്റെ മേളിലൊരു തുണി നമ്മൾ വിരിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു ടേബിൾ പോലെ ഇത് തോന്നുള്ളൂ, വേറെ ഒരു വ്യത്യാസവും വരില്ല. അപ്പം ഇതുപോലെ ഞാൻ ടൈ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ അൺഫോൾഡിങ് കാണിക്കാം, നമ്മളെങ്ങനെയാണ് താഴ്ത്തി വെക്കുന്നതെന്ന്. രണ്ട് സൈഡിൽ നിന്നും കൂടെ നമ്മളിതാക്കിയാൽ സംഭവം ഇതാ ഫോൾഡ് ചെയ്ത് സിമ്പിളായിട്ട് നമുക്ക് ഇതാ കണ്ടോ ഒരു സൈഡിലിരുന്ന് ഇപ്പം ഞാൻ നേരത്തെ വെച്ച അതേ സ്ഥലങ്ങൾ കാണാം. കണ്ടോ, ഇത്രയാണ് സ്ഥലം നമുക്ക് യൂട്ടിലൈസ് ചെയ്ത്. ചെറിയതാ ചുമരിനോട് ചേർന്ന് ആകെ കൂടെ രണ്ടിഞ്ച് സ്പേസേ നമുക്ക് ഇതിനെടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സ്ഥലം ഒരിക്കലും വേസ്റ്റ് ആവില്ല. കണ്ടോ, ഇതാ ഇതുപോലെ സിമ്പിളായിട്ട് നേരെ വെച്ചാൽ ഇതാ ഇത്രയും സ്പേസ് ഇത്രയും സ്പേസ് നമുക്ക് കിട്ടുകയും ചെയ്യും. വേണമെങ്കിൽ കുറച്ചുകൂടി വീതിയും നീളവും നിങ്ങൾക്ക് കൂട്ടാം ആവശ്യത്തിനനുസരിച്ച്. പക്ഷേ ഇത് തന്നെ അത്യാവശ്യം ഇനി എനിക്ക് അത്യാവശ്യം ക്രാഫ്റ്റ്സ് ചെയ്യാനൊക്കെ ഈ ടേബിൾ എനിക്ക് ഭയങ്കരമായിട്ട് യൂസ് ആവും. പിന്നെ ബാക്കി ഇതിൻ്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ട് എങ്ങനെയാണെന്നുള്ള ലുക്കും കൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ശരിക്കൊരു ടേബിളിൻ്റെ പോലത്തെ നിങ്ങൾക്കൊരു യൂട്ടിലൈസേഷൻ ടേബിളാവും. ഈ ക്രാഫ്റ്റ് ചെയ്യുന്നവർ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ആകെ കൂടെ വരുന്ന കോസ്റ്റ് ഈ ക്ലാമ്പിൻ്റെ കോസ്റ്റ് മാത്രമാണ്. ഇതൊക്കെ എനിക്ക് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാനിപ്പം ഇതിൻ്റെ മേളിലൊരു തുണി വിരിച്ചിട്ടുണ്ട്. ഇത് അത്ര വലിയ ക്വാളിറ്റി ഉള്ളതൊന്നല്ല, സ്റ്റിൽ സാധാരണ ഒരു തുണിയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഇതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്പേസിൽ നല്ല രീതിക്കുള്ളൊരു ടേബിൾ നമുക്കാക്കാൻ പറ്റി. സെയിം സാധനത്തിൻ്റെ മേളിൽ തന്നെ ഞാൻ വിരിച്ചതാണിത്. അപ്പോൾ നല്ലൊരു നമുക്കൊരു ക്രാഫ്റ്റൊക്കെ ചെയ്യാനുള്ള നല്ലൊരു സ്പേസ് ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഇപ്പോൾ അയണിങ് ചെയ്യാനോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. വലിയ കോസ്റ്റൊന്നും ഇല്ലാണ്ട് ഒരു ടേബിളാവും. ആവശ്യമില്ലാത്ത സമയത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കുകയും ചെയ്യാം. റൂമിൻ്റെ സ്പേസൊക്കെ യൂട്ടിലൈസ് ആവുന്ന രീതിയിൽ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ സാധനങ്ങളുടെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്ത് ഇതുപോലെ ഒരെണ്ണം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. ആരും പറ്റില്ല എന്ന് വിചാരിച്ച് മാറിയിരിക്കരുത്. ഞാൻ അതിനാണ് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ട്രൈ എല്ലാം എല്ലാവരും ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയാം. ഇനി വേറെ ആർക്കെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് എൻ്റെ കമൻസിൽ ചോദിക്കാവുന്നതാണ്. Okay, thank you friends.